KPCCയുടെ അധികാരത്തിൽ കൈകടത്തുന്നു. ഇതുകൂടാതെ തന്നെ വയനാട് ചിൽഡ്രൻസ്
അല്ല, അതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിയന്ത്രിക്കാനൊക്കെ എനിക്കറിയാം.
പ്രതിപക്ഷ നേതാവ് vdsatheesan കേരളത്തിലെ കോൺഗ്രസിന്റെ കെട്ടുറപ്പ് തല്ലി തകർക്കുമോ? അനാവശ്യമായ വിവാദങ്ങളും അനാവശ്യമായ ഈഗോയും കൊണ്ട് പാർട്ടി സംവിധാനത്തെ തകർക്കുമോ? തകർക്കുമെന്നാണ് പാർട്ടിയോടൊപ്പമുള്ള പല നേതാക്കന്മാരും പറയുന്നത്. സതീശന്റെ ഈഗോയും ഹുങ്കും കാരണം നിലനിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് KPCC president ksudhakaran എന്ന് പോലും ഒരു പക്ഷം പറയുന്നു. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം? ശരിക്കും satheeshan വില്ലനോ അതോ നായകനോ? RR ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കേരളം കണ്ട ഏറ്റവും നല്ല പ്രതിപക്ഷ നേതാക്കന്മാരിൽ ഒരാളായിരുന്നു ശ്രീ രമേശ് ചെന്നിത്തല എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി പഠിച്ച് ഭരണപക്ഷത്തിന് തലവേദന ഉണ്ടാക്കുന്ന പല അലിഗേഷനുകളും പല പ്രസംഗങ്ങളുമായി അദ്ദേഹം നിയമസഭയിൽ പൂണ്ടുവിളയാടിയിട്ടുണ്ട്. ഇവിടെ vdsatheesan കാര്യമായൊന്നും നിയമസഭയിൽ ചെയ്യുന്നില്ല എന്നാണ് സത്യം. മാത്രമോ, മുഖ്യമന്ത്രിയെ ഡയറക്റ്റായും ഇൻഡയറക്റ്റായും സപ്പോർട്ട് ചെയ്യുന്ന പ്രതിപക്ഷ നേതാവിനെയാണ് ഇപ്പോൾ കാണുന്നത്. ഈ അടുത്തയിടയ്ക്ക് എറണാകുളത്ത് നടന്നൊരു ചടങ്ങിൽ അദ്ദേഹം sarithaയെയും swapna സുരേഷിനെയും കമ്പയർ ചെയ്തുകൊണ്ട് പറയുകയുണ്ടായി. sarithaയുടെ വാക്കുകൾ കേട്ട് മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച പോലെ swapnaയുടെ വാക്കുകൾ കേട്ട് ഞാൻ ആഞ്ഞടിച്ചാൽ പിന്നെ ഞാനും അവരും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല, വളരെ മാന്യനാണ് എന്ന് പറയാൻ വേണ്ടി പറഞ്ഞതാണെങ്കിൽ പോലും ഇൻഡയറക്റ്റായി മുഖ്യമന്ത്രി pinarayi vijayanനെ സപ്പോർട്ട് ചെയ്യുകയാണ് vdsatheesan ചെയ്തത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. RR ടോക്സിന്റെ അഭിപ്രായം അതുതന്നെയാണ്. എന്തായാലും vdsatheesanന്റെ ആ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗം ഒന്ന് കേട്ടു നോക്കാം.
ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ഇതുപോലെ തന്നെ solar കേസിൽ വന്നതുപോലെ തന്നെ ഒരാൾ വന്നു. ഞാൻ ഒരുപാട് ആരോപണങ്ങൾക്ക് വിധേയനായി. എന്താരോപണം? ഇതല്ല, ഞാനത് ഏറ്റുപിടിച്ചില്ല. പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ഞാൻ സർക്കാരിനെതിരായി pinarayi വിജയനെതിരായി അത് ആഞ്ഞടിച്ചില്ല എന്നാണ് സത്യമാണ്. ഞാൻ ആഞ്ഞടിച്ചില്ല. ഞാൻ ആഞ്ഞടിച്ചിരുന്നെങ്കിൽ ഈ solar കേസിലെ നായികയുടെ ക്രെഡിബിലിറ്റി ഇല്ലാത്ത വർത്തമാനം ഏറ്റുപിടിച്ചവരും ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ നായിക പറയുന്നത് ഏറ്റുപിടിച്ചവരും തമ്മിൽ ഞാനും തമ്മിൽ എന്ത് വ്യത്യാസം ഉണ്ടാവും? എന്ത് വ്യത്യാസം ഉണ്ടാവും അവരും തമ്മിൽ?
അതായത് സ്വർണ്ണക്കള്ളക്കടത്ത് പോലെയുള്ള ഒരു വലിയ ആരോപണം മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ വന്നപ്പോൾ പ്രതിപക്ഷ നേതാവ് തന്നെ പറയുന്നു, എനിക്കിതിൽ വിശ്വാസമില്ല, ഈ swapnasuresh പറയുന്നതിനൊന്നും എനിക്ക് വിശ്വാസമില്ല എന്ന് പറയുന്നു. അതിന്റെ അർത്ഥം മുഖ്യമന്ത്രിക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കുന്നത് പ്രതിപക്ഷ നേതാവ് തന്നെയാണ്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, vdsatheesan എന്ന പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ ഉന്നയിച്ചിട്ടുള്ള വിഷയങ്ങളെക്കാൾ കൂടുതൽ ശക്തമായ വിഷയങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത് മാത്യു കുഴൽനാടനും ഷാഫി പറമ്പിലും പോലെയുള്ള നേതാക്കളാണ്. ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വി ഡി സതീശനെയും രമേശ് ചെന്നിത്തലയും കമ്പയർ ചെയ്യുകയാണെങ്കിൽ vdsatheesan Ramesh ചെന്നിത്തലയേക്കാൾ വളരെ പിന്നിലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. വി ഡി സതീശന്റെ സ്വന്തം മണ്ഡലമായ നോർത്ത് പറവൂരിൽ നിന്ന് പോലും വരുന്ന വിശ്വാസയോഗ്യമായ അറിവുകൾ ധാർഷ്ട്യം കലർന്ന പെരുമാറ്റമാണ് വി ഡി സതീശന്റെ മുഖമുദ്ര എന്നാണ്. സാധാരണക്കാരായ ജനങ്ങളെ ഒരു രാജാവിനെ പോലെ പുച്ഛത്തോടുകൂടി കാണുന്ന വ്യക്തിയാണ് vdsatheesan എന്ന് പോലും പറയുന്നു. എന്തായാലും വി ഡി സതീശനെതിരെ ഇപ്പോൾ ഏറ്റവും അടുത്ത ആരോപണം പാർട്ടിക്കുള്ളിൽ തന്നെ വന്നിരിക്കുന്നത് KPCCയുടെ ഭരണകാര്യങ്ങളിൽ ഇടപെടുന്നു, kpcc പ്രസിഡന്റിന് മേളിൽ പാർട്ടിയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു എന്ന് തന്നെയാണ്. അതിനെക്കുറിച്ചാണ് മാധ്യമപ്രവർത്തകർ കുത്തി കുത്തി KPCC പ്രസിഡന്റിനോട് ചോദിച്ചത്. എന്നാൽ സുധാകരൻ വളരെ വ്യക്തമായി വളരെ ശുദ്ധമായ രീതിയിൽ തന്നെ അതിന് മറുപടി പറഞ്ഞു. കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാക്കാതെ ആ പ്രശ്നത്തെ ഹാൻഡിൽ ചെയ്യുന്നതിൽ സുധാകരൻ വിജയിച്ചു എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും സുധാകരന്റെ പല മറുപടികളിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, എന്തൊക്കെയോ പുകഞ്ഞു നാറുന്നുണ്ട്. ഈ രീതിയിൽ vdsatheesan party കാര്യങ്ങളിൽ ഇടപെട്ട് പ്രതിപക്ഷ നേതാവിന്റെ കർത്തവ്യം മറന്നു പെരുമാറുകയാണെങ്കിൽ എന്തായാലും അടുത്ത ഇലക്ഷനിൽ കാര്യമായുള്ള ചലനങ്ങളൊന്നും സംഭവിക്കില്ല കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് എന്ന് നിസ്സംശയം പറയാം. ഓർക്കണം, pinarayi സർക്കാർ രണ്ടാമത് അധികാരത്തിൽ വന്നപ്പോഴും അതിനു മുമ്പ് നടന്ന പാർലമെന്റ് ഇലക്ഷനിൽ കോൺഗ്രസ് തൂത്തുവാരിയിരുന്നു. എന്നാൽ കേരളത്തിലെ കോൺഗ്രസ് കേരള രാഷ്ട്രീയത്തിന് ഉതകുന്ന രീതിയിൽ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാൻ തയ്യാറായില്ല എങ്കിൽ വീണ്ടും പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കാം. vdsatheesan തന്റെ തലക്കനവും തന്റെ ഈഗോയും ഹുങ്കും മാറ്റിവെച്ച് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ചില്ലെങ്കിൽ കോൺഗ്രസ് വീണ്ടും നാശത്തിലേക്കേ പോകൂ. ഇത് VD സതീശനും സുധാകരനും തമ്മിലുള്ള വ്യക്തിപരമായ പ്രശ്നമാണോ, അതോ VD സതീശന്റെ തെറ്റായ പ്രവർത്തനങ്ങൾക്കെതിരെ കോൺഗ്രസിനകത്ത് തന്നെ പടയൊരുക്കങ്ങൾ നടക്കുന്നുണ്ടോ, അതോ ഇത് സുധാകരനെതിരെയുള്ള പടയൊരുക്കമാണോ? എന്തായാലും വാർത്തകൾക്ക് വേണ്ടി കാത്തിരിക്കാം. തൽക്കാലം അതേ പറ്റൂ. കോൺഗ്രസ് ശക്തമായി വന്നില്ലെങ്കിൽ pinarayi സർക്കാർ മൂന്നാമതും കയറും. അത്രയേ ഇവിടെ സംഭവിക്കാനുള്ളൂ. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.